ശ്രീനാരായണപുരത്ത് വീട്ടമ്മയെ കുത്തി പരിക്കേൽപ്പിച്ച് സ്വർണമാല കവർച്ച ചെയ്ത കേസിലെ പ്രതിയെ police മണിക്കൂറുകൾക്കകം പിടികൂടി. ശ്രീനാരായണപുരം പള്ളിനട ഇരുപത്തിയഞ്ചാം കല്ലിന് പടിഞ്ഞാറ് എ കെ ജി റോഡ് ഭാഗത്ത് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പനങ്ങാട് സ്വദേശി കരിപ്പാടത്ത് വീട്ടിൽ ജയയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് കഴുത്തിൽ കിടന്നിരുന്ന മൂന്ന് പവനോളം തൂക്കം വരുന്ന സ്വർണമാല കവർച്ച ചെയ്ത കേസിലെ പ്രതിയെയാണ് മണിക്കൂറുകൾക്കകം തൃശൂർ റൂറൽ police പിടികൂടിയത്.
ആ ഞങ്ങൾ വരുമ്പോൾ ആ ചേച്ചി ഇവിടെ കിടക്കായിരുന്നു. അപ്പോൾ ആംബുലൻസിൽ കയറ്റി പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി.
പരിക്ക് പക്കിനൊക്കെ പരിക്കുണ്ടായി ചേച്ചിയുടെ. പിന്നെ കഴുത്തിന് തലക്ക് അടി കിട്ടിയിട്ടുണ്ട്.
അപ്പോഴേക്കിനും ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു, ഓടി കൂടിയായിരുന്നു ചേച്ചിയുടെ ഒച്ച കേട്ടിട്ട്.
എസ് എം പുരം പനങ്ങാട് സ്വദേശി പുതുവീട്ടിൽ വിജിനാണ് കസ്റ്റഡിയിലുള്ളത്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി വി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ D Y S P V K Raju, മതിലകം police station inspector M K Shaji, S ഐമാരായ അശ്വിൻ, റാഫി, A S I Prajeesh, S C P O Prabin, വലപ്പാട് police station C P ഒമാരായ റമീഷ്, ശ്രാവൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near വൈമാൾ, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.